സങ്കീർത്തനം 132:17-18 വാക്യങ്ങൾ. അവിടെ ഞാൻ ദാവീദിന് ഒരു കൊമ്പ് മുളപ്പിക്കും, എൻ്റെ അഭിഷിക്തന് ഒരു ദീപം ഒരുക്കിയിട്ടുമുണ്ട്. ഞാൻ അവൻ്റെ ശത്രുക്കളെ ലജ്ജ ധരിപ്പിക്കും, അവൻ്റെ തലയിലോ കിരീടം ശോഭിക്കും. ദാവീദിനോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുടെ ഒരു ഓർമ്മ കൂടെയാണ് ഈ സങ്കീർത്തനം. നിരവധി വാഗ്ദത്തങ്ങൾ ദാവീദിന് നൽകിയിട്ടുണ്ടെങ്കിലും അവയിൽ ഏറ്റവും പ്രധാനം 2 ശമൂവേൽ 7-ാം അധ്യായത്തിൽ കാണുന്ന ഞാൻ നിനക്കെന്നേക്കും ഒരു ഗൃഹം പണിയും, നിന്റെ സിംഹാസനത്തെ സ്ഥിരപ്പെടുത്തുകയും നിന്റെ സന്തതി അതിലെന്നേക്കും ഇരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. തനിക്കൊരു കൊട്ടാരം പണിത് കഴിഞ്ഞപ്പോൾ ദൈവത്തിനൊരു ആലയം പണിതില്ലല്ലോ എന്ന ചിന്തയാൽ അത് പണിയും വരെ ഞാൻ എൻ്റെ കട്ടിലിൽ കിടക്കയില്ല എന്ന് തീരുമാനിച്ച ദാവീദിനോടാണ് ദൈവം ഈ വാഗ്ദത്തം നൽകുന്നത്. അതും ഈ സങ്കീർത്തനത്തിൽ പാടിയിട്ടുണ്ട്. ദാവീദിനൊരു കൊമ്പ് മുളപ്പിക്കുമെന്നത് സന്തതി എന്നേക്കും സിംഹാസനത്തിലിരിക്കുമെന്നതിൻ്റെ മറ്റൊരു രൂപം കൂടെയാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ദാവീദിൻ്റെ മകനായ ശലോമോൻ തൻ്റെ സിംഹാസനത്തിൽ പിതാവിന് ശേഷം ആരോഹണം ചെയ്തു. അതിനുശേഷം തൻ്റെ മകനും മകൻ്റെ മകനും തുടങ്ങി പല തലമുറകൾ ആ സിംഹാസനത്തിൻ്റെ അവകാശികളായി. എന്നാൽ ബാബിലോന്യ ആക്രമണത്തിൽ സിംഹാസനവും ദൈവാലയവും രാജ്യവും നഷ്ടപ്പെട്ടത് തുടങ്ങി ദാവീദിൻ്റെ വംശാവലിയിലുള്ള ആരും ആ സിംഹാസനത്തിലേക്ക് മടങ്ങി വന്നിട്ടില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്ക് മാറ്റം ഭവിച്ചുകൂടല്ലോ. മത്തായി എഴുതിയ സുവിശേഷം ആദ്യ അധ്യായം വംശാവലി രേഖപ്പെടുത്തിക്കൊണ്ട് യേശുക്രിസ്തു ദാവീദിൻ്റെ തലമുറയാണെന്ന് വ്യക്തമാക്കുന്നു. യേശു രാജാവായി പിറന്നു എന്ന് മത്തായി 2-ാം അധ്യായത്തിൽ പറയുന്നു. പിലാത്തോസ് ചോദ്യം ചെയ്യുമ്പോൾ ഞാൻ രാജാവ് തന്നെ എന്ന് യേശു പ്രതിവചിക്കുന്നത് യോഹന്നാൻ സുവിശേഷത്തിൽ എഴുതി. എന്നാൽ യേശു ആ സിംഹാസനത്തിൽ രാജാവായി ഇരുന്ന് ഭരിച്ചിട്ടില്ല. അതിനർത്ഥം അതൊരിക്കലും സംഭവിക്കില്ലെന്നല്ല. മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത യേശു രാജാവായി വീണ്ടും വരുമെന്നും ദാവീദിന്റെ സിംഹാസനത്തിലിരുന്ന് ഭരണം ചെയ്യുമെന്നും ബൈബിൾ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ഈ സങ്കീർത്തനവാക്യം അന്ന് ആക്ഷരികമായി നിറവേറും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.